എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി jewellery, Nilambur.
Nilambur municipal youth league committee ഭാരവാഹികൾ രാജിവെച്ചു. അൻവർ ഷാഫി ഹുദവിയെ യൂത്ത് ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ചാണ് രാജി. മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിക്കും യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റിക്കുമാണ് രാജി നൽകിയത്.
മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിക്കും യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റിക്കുമാണ് രാജി നൽകിയത്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള യൂത്ത് ലീഗ് കൌൺസിലർ പോലുമല്ലാത്ത ഷാഫിയെ മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെയും നിലമ്പൂർ നിയോജക മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെയും അറിവോ സമ്മതമോ ഇല്ലാതെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗമാക്കി നിയമിച്ച നടപടിയിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റി മുഴുവൻ അംഗങ്ങളും രാജിവെക്കുകയാണെന്ന് രാജിക്കത്തിൽ പറയുന്നു. അൻവർ ഷാഫി ഹുദവി കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തിച്ചതിന്റെ പേരിൽ അച്ചടക്ക നടപടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അൻവർ ഷാഫി ഉൾപ്പെടെ മൂന്നുപേരെ ഭാരവാഹി സ്ഥാനത്തിൽ നിന്ന് അന്ന് ജില്ലാ പ്രസിഡന്റായിരുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങൾ മാറ്റി നിർത്തിയതാണ്. ഭാരവാഹികളായ അജ്മൽ അണക്കായി, K K Shuhaib, Ibnu Sadiq, Yunus Kannath, M Lamsik, A K Janeesh, Wajid Palliyali, Ramsad Kodali, T K Kareem എന്നിവരാണ് രാജിവെച്ചത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.